ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കൂൺ ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കൂണ്. ഇതിന്റെ തൊലി മാറ്റി കഷ്ണങ്ങളാക്കാം. അപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കിയ ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൂണും കുറച്ചിട്ടേച്ച് ബാക്കി കൂണും കൂടി അതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുക. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ കൂണാണിത്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് അപ്പോൾ നമുക്ക് ഈ കൂണ് ഇതിലേക്കിടുക. ഈ വായന്റെ ഇടയിലേക്ക് ഇട്ട് ഇതിലേക്ക് ചേരുവ. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ചേരുവകൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പെരിഞ്ജീരകം, മുളക് പൊടി, കാശ്മീരി സാദാ മുളക് പൊടി. കോളിഫ്ലവർ കുറച്ചിടുക. ഇനി ഉപ്പ് പാകത്തിന് ഉപ്പിടുക. ഇനി നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് സുർക്ക വിനാഗിരി ഒഴിക്കുക. കുറച്ച് വിനാഗിരി. ചേരുവകളൊക്കെ ചേർത്ത് ഇനി നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പാന് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അപ്പോൾ എണ്ണ ചൂടായി. എണ്ണ ചൂടായ ശേഷം നമ്മൾ ഈ കൂണ് ഇതിലേക്ക് ഇട്ട് വറുത്തെടുക്കുക.
അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് നല്ല വേവിച്ചിട്ട് അപ്പോൾ ഇത് പൊരിച്ച് നമ്മളെടുത്തു. ഇനി ഇത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കൂൺ ഫ്രൈ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.